മിനിസ്ക്രീനിലൂടെ ബിഗ് സ്ക്രീനിലെത്തിയ നടിയാണ് സ്വാസിക. ഈ കഴിഞ്ഞിടെയാണ് സ്വാസികയുടെയും പ്രേം ജേക്കബിന്റെയും വിവാഹം കഴിഞ്ഞത്. സ്വാസികയുടെ വിവാഹ സങ്കല്പങ്ങൾ നേരത്തെ തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായതാണ്. നടി ഒരു കുലസ്ത്രീയാണെന്നാണ് അന്ന് സോഷ്യൽ മീഡിയ പറഞ്ഞത്. ഇപ്പോൾ അതിനെ ഊട്ടിയുറപ്പിക്കുന്ന തെളിവുമായി ഭർത്താവ് പ്രേം ജേക്കബ് എത്തിയിരിക്കുന്നു. സ്വാസിക പറഞ്ഞിരുന്നത് തന്നെ നിയന്ത്രിക്കുന്ന ഭർത്താവിനെയാണ് ആഗ്രഹിക്കുന്നതെന്ന്. ഇതേക്കുറിച്ച് പല അഭിപ്രായങ്ങളും വന്നു. ഇപ്പോഴിതാ വിവാഹശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് പ്രേം ജേക്കബ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ സ്വാസിക എന്റെ കാല് തൊട്ട് തൊഴാറുണ്ട്. ഞാനും അത് തിരിച്ചു ചെയ്യും. പുതിയ സിനിമയുടെ ഷൂട്ടിന് പോകുമ്പോഴും മറ്റുമാണ് കൂടുതലും ചെയ്യുന്നത്. ഓടി വന്ന് തൊട്ടിട്ട് പോകും. പിന്നാലെ ഞാനും പോയി കാലിൽ തൊടാറുണ്ട്. പണ്ട് സിനിമയിൽ കാണുന്നത് പോലെ രാവിലെ ചായ എടുത്തു തരുന്നു, കഴിക്കാൻ വിളമ്പി തരുന്നു, ഞാൻ കഴിച്ച പ്ലേറ്റിൽ ഭക്ഷണം കഴിക്കുന്നു. പഴയ സങ്കല്പത്തിലാണ് സ്വാസിക ഇപ്പോഴും ജീവിക്കുന്നത്. എന്നാൽ ഞാൻ അടുക്കളയിൽ പോയി കാപ്പി കുടിക്കാറുള്ള വ്യക്തിയാണ്. സ്വാസികയുള്ള സമയത്ത് അടുക്കളയിൽ കയറാൻ സമ്മതിക്കില്ല. അവിടെ പോയിരിക്ക്, ഞാൻ കൊണ്ടുതരാമെന്നാണ് പറയുന്നത്. ഇവളില്ലാത്ത സമയത്താണ് ഞാൻ അടുക്കളയിൽ കയറുന്നതും ഭക്ഷണം കഴിച്ച പ്ലേറ്റ് കഴുകി വെക്കുന്നതുമെന്നാണ് ഇപ്പോൾ പ്രേം ജേക്കബ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. സ്വാസികയ്ക്ക് ഇതൊക്കെ ചെയ്യുന്നത് വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. ഞാൻ കഴിച്ച പ്ലേറ്റിൽ അവൾ ആഹാരം കഴിക്കുന്നതും ചായ എടുത്തുകൊണ്ട് തരുന്നതും തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പഴയ കാലത്ത് സ്ത്രീകൾ ചെയ്ത കാര്യമാണ്. എന്നാൽ ഇപ്പോഴും അത് പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. എന്തിനേറെ പറയുന്നു, കഴിച്ച പ്ലേറ്റ് കഴുകി വെച്ചാൽ എന്നോട് ദേഷ്യപ്പെടുന്ന ക്യാരക്ടറാണ് സ്വാസികയുടേതെന്നാണ് ഭർത്താവ് പറയുന്നത്. എന്നാൽ ഇതിനെല്ലാം സ്വാസിക മറുപടിയും പറഞ്ഞിട്ടുണ്ട്. തന്റെ വീട്ടിലെ ശീലങ്ങളാണിതൊക്കെ. എന്നാൽ എല്ലാ പണിയും ചെയ്യാൻ താല്പര്യമില്ലെന്നും സ്വാസിക വ്യക്തമാക്കി. രണ്ടു മതസ്ഥരായതുകൊണ്ട് തന്നെ സ്വാസികയുടെയും പ്രേം ജേക്കബിന്റെയും വിവാഹത്തിൽ പ്രേമിന്റെ വീട്ടുകാർക്ക് ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. 5-6 മാസം പ്രേമിന്റെ അമ്മ ഇക്കാര്യത്തിൽ ഇടപെട്ടിട്ടുമില്ല, പ്രേമിനോട് സംസാരിച്ചിട്ടുമില്ലെന്നാണ് സ്വാസിക പറയുന്നത്. എന്നാൽ ഇപ്പോൾ എല്ലാം മാറി. അമ്മയുടെ രണ്ട് മക്കളും ജോലി ചെയ്ത് ജീവിക്കണമെന്നായിരുന്നു അവരുടെ ആഗ്രഹം. പക്ഷെ രണ്ടുപേരും അഭിനയ ജീവിതത്തിലേക്ക് കടന്നു. കുടുംബത്തിലേക്ക് മറ്റൊരു അഭിനേത്രി വരുന്നു എന്നതുകൊണ്ടായിരിക്കാം അമ്മയ്ക്ക് എന്നോട് ഇഷ്ടമില്ലായിരുന്നത്. മാത്രമല്ല ഞാൻ ഹിന്ദുവാണ്. എന്നാൽ ഇപ്പോൾ പ്രേമിനേക്കാളും അമ്മയ്ക്കിഷ്ടം എന്നെയാണെന്നാണ് സ്വാസിക പറയുന്നത്. കുലസ്ത്രീ സ്വഭാവം കാണിച്ചാലും സ്വാസികയ്ക്ക് പ്രേമിനെ ഭയങ്കര ഇഷ്ടമാണെന്നാണ് സോഷ്യൽ മീഡിയയിൽ ആളുകൾ പറയുന്നതും.